രണ്ട് ചിന്തകളെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം, നമ്മൾ പരിശോധിക്കുവാൻ വേണ്ടിയാണ്. ആറ്റുതീരത്ത് നട്ട വൃക്ഷവും മരുഭൂമിയിലെ കുറ്റിച്ചെടിയും. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ആറ്റുതീരത്ത് നട്ട വൃക്ഷത്തെ പോലെയാണ്. കർത്താവിൽ ആശ്രയിക്കാതെ സ്വന്തം കഴിവിലും സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുന്നവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്. ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികളൊക്കെ അനുഗ്രഹം പ്രാപിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അവരുടെ ദൈവഭയമാണ്. ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ടാണ്, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചതുകൊണ്ടാണ്. ആ ദൈവത്തിലുള്ള പ്രത്യാശയാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശക്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് വചനം ധ്യാനിക്കാനായിട്ടുള്ളത് ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയും ദൈവത്തിൽ ആശ്രയിക്കാത്ത വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ജെറമിയ പ്രവാചക പുസ്തകം 17-ാം അധ്യായം 5-7 തിരുവചനങ്ങളാണ്. അഞ്ചാമത്തെ വചനമാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, മനുഷ്യനെ ആശ്രയിക്കുകയും സ്വന്തം ശരീരശക്തിയെ അവലംബമാക്കുകയും ചെയ്ത് കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശബ്ദൻ. അവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്, അവന് ഋതുഭേദം ഉണ്ടാവുകയില്ല. മരുഭൂമിയിലെ വരണ്ട നിർജ്ജനമായ ഒരു നിലത്ത് അവൻ വസിക്കും. രണ്ടാമത് വചനം പറയാണ്, ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ, കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവന്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിരിക്കുന്നു. രണ്ട് ചിന്തകളെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാം, നമ്മൾ പരിശോധിക്കുവാൻ വേണ്ടിയാണ്. ആറ്റുതീരത്ത് നട്ട വൃക്ഷവും മരുഭൂമിയിലെ കുറ്റിച്ചെടിയും. ദൈവത്തിൽ ആശ്രയിക്കുന്നവൻ ആറ്റുതീരത്ത് നട്ട വൃക്ഷത്തെ പോലെയാണ്. കർത്താവിൽ ആശ്രയിക്കാതെ സ്വന്തം കഴിവിലും സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുന്നവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്. എന്താണ് മരുഭൂമിയിലെ കുറ്റിച്ചെടിയുടെ പ്രത്യേകത? അതിന്റെ കാലഘട്ടത്തിൽ ഒരു വ്യത്യാസമില്ല, അതിന് ഒരു ആത്മീയ വളർച്ചയില്ല, അതിന് ഒരു ഉയർച്ചയില്ല. അതിൻ്റെ ജീവിതത്തിൽ ഒരു ഏത് കാലഘട്ടത്തിലും ഒരേപോലെ കാണപ്പെടും. ഇങ്ങനെയാണ് എല്ലാ കാലഘട്ടങ്ങളിലും ഒരേപോലെ നിൽക്കുന്ന അവസ്ഥ എന്നാണ് ഈ സ്വന്തം കഴിവിലും ബുദ്ധിയിലും ആശ്രയിക്കുന്നവരെ കുറിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് സ്വന്തം പണത്തിലും സ്വന്തം കഴിവിലും സ്വന്തം ശക്തിയിലും സ്വന്തം ബുദ്ധിയിലും മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കേണ്ട ആവശ്യമില്ല, പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, പള്ളിയിൽ പോകേണ്ട ആവശ്യമില്ല, ദൈവത്തെ മുറുകെ പിടിക്കേണ്ട ആവശ്യമില്ല എന്ന മനോഭാവത്തോടെ ജീവിക്കുന്ന സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുന്നവരുണ്ട്. ജീവിതത്തിൽ അവർക്കുള്ള ഉത്തരവെന്ന് പറയുന്നത്, എല്ലാ മേഖലയിലും അവർ പരാജയപ്പെടുമ്പോൾ ഒറ്റപ്പെടുന്ന ഒരു സമയമുണ്ട്. അവരുടെ ജീവിതത്തിൽ അവരുടെ തീരുമാനങ്ങൾ തെറ്റാണെന്നും അവരുടെ കാഴ്ചപ്പാടുകൾ തെറ്റാണെന്നും കാലം പഠിപ്പിക്കും എന്നുള്ളതാണ് പ്രത്യേകത. അതുകൊണ്ടാണ് ദൈവത്തിൽ ആശ്രയിക്കാൻ പറയുന്നത്. വചനം പറയുന്നത് ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്കൊരു വളർച്ചയുണ്ട്. ആറ്റുതീരത്തെ ആ വൃക്ഷത്തിന്റെ പ്രത്യേകത, അത് ജലത്തിലേക്ക് വേരൂന്നിരിക്കുകയാണ്, അതിന് വളർച്ചയുണ്ട്, അതിനൊരു ഫലഭൂഷ്ഠത.
ഇതുപോലെ ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തോട് പ്രാർത്ഥിച്ച്, ദൈവത്തെ മുറുകെ പിടിച്ച് ഏറ്റവും പ്രത്യാശയോടുകൂടി ജീവിക്കുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകുമെന്ന് വചനം ഓർമ്മിപ്പിക്കുകയാണ്. ദൈവത്തെ മുറുകെ പിടിക്കുക, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കാതിരിക്കുക, സ്വന്തം കഴിവിൽ ആശ്രയിക്കാതിരിക്കുക. ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവന് ഉള്ള പ്രത്യേകത, ജീവിതത്തിൽ അവൻ കാലക്രമത്തിൽ അനുഗ്രഹം പ്രാപിക്കാൻ തുടങ്ങും. പരിശോധിച്ചാൽ അറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ അബ്രാഹത്തെയും ലോത്തിനെയും ചിന്തിക്കുമ്പോൾ ലോത്ത് ചെന്ന നാടിൻ്റെ ഒരു പ്രത്യേകത, ലോത്ത് ചെന്ന നാട് സോദോം ഗൊമോറയാണ്. ലോത്തിന്റെ സ്വന്തം ബുദ്ധിയും കഴിവുമാണ് ആ സ്ഥലത്തേക്ക് എത്തിച്ചത്. അബ്രാഹം താമസിക്കുന്ന സ്ഥലം അബ്രാഹത്തിന്റെ തെരഞ്ഞെടുപ്പല്ല, അത് ദൈവഹിതപ്രകാരമുള്ള സ്ഥലമാണ്. അതുകൊണ്ടെന്താ പ്രത്യേകത? അബ്രാഹം ദേശത്ത് അനുഗ്രഹിക്കപ്പെട്ടവനായിട്ട് മാറി. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു ജോലി ചെയ്യുമ്പോഴും ഒരു ബിസിനസ് നടത്തുമ്പോഴും ഭൗതിക മേഖലയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും എപ്പോഴും ദൈവത്തിൽ മുറുകെ പിടിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പലപ്പോഴും പണത്തിന് വേണ്ടി സ്വന്തം കഴിവിനെയും സ്വന്തം തീരുമാനങ്ങളെ ആശ്രയിച്ചു പോകാറുണ്ട്. ഏത് മാർഗത്തിലൂടെയും പണം സമ്പാദിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്, ഏത് വഴികളിലൂടെ സഞ്ചരിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഇഷ്ടമനുസരിച്ച് ദൈവത്തിൽ നിന്ന് മാറി, കർത്താവിൻ്റെ വഴിയിൽ നിന്ന് മാറി, കർത്താവിൻ്റെ പദ്ധതികളോടും കർത്താവിൻ്റെ തീരുമാനങ്ങളോടും കർത്താവിൻ്റെ കൽപ്പനകളോടും ചേർന്ന് നിൽക്കാതെ സ്വന്തം ശരീരശക്തിയിലും സ്വന്തം കഴിവിലും സ്വന്തം ബുദ്ധിയിലും ആശ്രയിച്ച് ജീവിക്കുമ്പോൾ കാലക്രമത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നൊരു കാര്യം, നമ്മുടെ ബുദ്ധിയും നമ്മുടെ കഴിവും നമ്മുടെ ശക്തിയുമൊക്കെ പരാജയപ്പെട്ടു നിൽക്കും. എന്നാൽ ഈ ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ വളർത്തുന്ന സമയമുണ്ട്. എന്താണ് പരിശോധിക്കുന്നത്? ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ആരാണ് വളർത്തുന്നത്? ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നവനെ ദൈവമാണ് വളർത്തുന്നത്. അവന് അനുഗ്രഹങ്ങൾ ദൈവമാണ് നൽകുന്നത്. അങ്ങനെ ഒരു മനോഭാവം ഉണ്ടാകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഉറച്ച ദൈവത്തിൽ ആശ്രയിച്ച് നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഇന്ന് ഭൗതികമായിട്ടുള്ളൊരു മേഖലയിൽ ഒരു സ്ഥാപനം ആരംഭിക്കുമ്പോൾ, ഒരു ജോലിക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു പഠനം ആരംഭിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ പൂർണ്ണമായിട്ടും മുറുകെ പിടിച്ച് ഏറ്റവും കൂടുതൽ ആഴമായ പ്രത്യാശയോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ അവൻ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് ദൈവം അവനെല്ലാം നന്മയ്ക്കായിട്ട് പരിണമിപ്പിക്കുന്നു എന്നുള്ള ആ ബോധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവ് ക്രമീകരിച്ചു തരും. അതുകൊണ്ട് ഇന്ന് വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ആത്മശോധന ചെയ്യണം. ഞാൻ സ്വന്തം കഴിവിലും സ്വന്തം ബുദ്ധിയിലും ആശ്രയിക്കുന്ന വ്യക്തിയാണോ? സ്വന്തം തീരുമാനങ്ങളെ മുറുകെ പിടിക്കുന്ന വ്യക്തിയാണോ? തന്നിഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണോ? ദൈവഭയം നഷ്ടപ്പെട്ട് ദൈവത്തിന്റെ തീരുമാനങ്ങളെ മാനിക്കാതെ സ്വന്തം തീരുമാനങ്ങൾ നടപ്പിലാക്കാനായിട്ട് പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണോ? Bible ഇല് ലോത്തിനെ കുറിച്ചും നോഹയെക്കുറിച്ചും ഒക്കെ പറയുമ്പോൾ ആ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ ജീവിച്ചു.
നോഹ ദൈവഭയമുള്ളവനായിട്ടാണ് ഭൂമിയിൽ ജീവിച്ചത്. അതുകൊണ്ടാണ് നോഹ പൂർണ്ണമായിട്ട് നശിക്കുന്നില്ല. ലോത്ത് സോദോം ഗൊമോറ ദേശത്തിലേക്ക് അവന്റെ ബുദ്ധിപ്രകാരമായിട്ട് പോകുന്നെങ്കിലും അവിടുത്തെ ആളുകൾ ജീവിച്ചതുപോലെയല്ല ലോത്ത് ജീവിച്ചത്. ലോത്തിന് ദൈവഭയം ഉണ്ടായിരുന്നു, ദൈവത്തെ വില കൊടുത്തിരുന്നു. ഇതുപോലെ Bible പരിശോധിക്കുമ്പോഴറിയാം, ദൈവം തെരഞ്ഞെടുത്ത വ്യക്തികളൊക്കെ അനുഗ്രഹം പ്രാപിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം അവരുടെ ദൈവഭയമാണ്. ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ടാണ്, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചതുകൊണ്ടാണ്. ആ ദൈവത്തിലുള്ള പ്രത്യാശയാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ശക്തി. അതുകൊണ്ട് ഇന്ന് വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ആത്മശോധന ചെയ്യണം. ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചിട്ടുണ്ടോ? വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണോ? നീ ദൈവത്തോട് ആലോചിച്ച് തീരുമാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിനക്ക് ജീവിതത്തിൽ എല്ലാം നന്മയ്ക്കായിട്ട് മാറും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ജീവിതത്തിൽ ദൈവത്തോട് ആലോചിച്ച് ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് വിധേയപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് എനിക്ക് കൃപ തരണമേ. ഇത് പലപ്പോഴും Bible നമ്മൾ വായിക്കുന്നുണ്ട്, പലതും ആലോചിച്ച് മനുഷ്യൻ ആലോചിച്ച് വെക്കുന്നു, നടപ്പി വരുന്നത് കർത്താവിന്റെ തീരുമാനമാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 19-ാമത്തെ അധ്യായം അല്ലെങ്കിൽ സുഭാഷിതം 16-ാമത്തെ അധ്യായം. മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റെതത്രേ. നമ്മുടെ എല്ലാ പദ്ധതികളും ഒരുപക്ഷെ തടഞ്ഞു പോകും, അതായത് തകർന്നു പോകും. നമ്മുടെ പദ്ധതികളൊക്കെ നടപ്പാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. ഭൂമിയിലെ കാര്യങ്ങൾ പോലും മനുഷ്യർക്ക് ആലോചിക്കുക ദുഷ്കരമാണ്, അല്ലെങ്കിൽ തീരുമാനമെടുക്കുക ദുഷ്കരമാണ്. അങ്ങനെയെങ്കിൽ സ്വർഗത്തിലെ കാര്യങ്ങൾ വചനം പറയുന്നത് അങ്ങനെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാകണമെന്നില്ല. നമ്മുടെ പദ്ധതികളനുസരിച്ച് എല്ലാം നടക്കണമെന്നില്ല. അതിന് നീ ദൈവത്തിന് വില കൊടുക്കുന്നതാണ് ദൈവത്തോട് ആലോചിക്കുക, ദൈവത്തെ മുറുകെ പിടിക്കുക, നല്ല പ്രത്യാശയുള്ളൊരു വ്യക്തിയായിട്ട് ദൈവത്തിൽ ആശ്രയിച്ച് നിന്റെ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ദൈവം എല്ലാം ക്രമീകരിക്കും. ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവത്തെ പ്രത്യാശ അർപ്പിക്കാനുള്ള കൃപ നിങ്ങൾക്ക് ഈശോ തരട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹാ സഹായിക്കട്ടെ.